കണ്ടോ, അവിടുന്ന് ഒരു ലോറി വരുന്നുണ്ടോ? ഇതാണ് ഒരു വഴിന്റെ റോഡിന്റെ ഒക്കെ ഒരു അവസ്ഥ കേട്ടോ. ശ്രദ്ധിച്ചും കണ്ട് പോണം. നേരത്തെ നിങ്ങൾ കണ്ടില്ലേ അവിടെ ഒരു ട്രക്ക് അടിച്ചിറങ്ങി കിടക്കുന്നത്. അതൊക്കെ മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് വേറൊരു വണ്ടി വരുന്ന സമയത്ത് ഇതേപോലെ അടുപ്പിച്ച് നമ്മൾ സൈഡ് കൊടുക്കും. അപ്പൊ അവിടെ എഡിച്ചില്ല അറിയില്ല കേട്ടോ. എഡിച്ച് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ വേറെ ടോയ് വണ്ടിനൊക്കെ കൊടുന്നിട്ട് വലിച്ച് കയറ്റില് കുറേ ബുദ്ധിമുട്ടാണ്. ഓക്കെ, ലോറി ഇവിടെ ചെറുതായിട്ട് അങ്ങോട്ടേക്ക് വീണ കേട്ടോ. ഫുള്ള് കംപ്ലീറ്റ് ലക്കടിയൊക്കെ താഴെ പോയിട്ടുണ്ട് മരം. ഇവിടെ വണ്ടി കുറച്ച് ബ്ലോക്ക് ആയിക്കണേ. നമ്മൾ ലോറി ഇതാ അവിടെ വെച്ചേക്കണ്ടോ. ഈ റോഡ് എങ്ങനെ ഉണ്ടോ? ഓക്കെ, നല്ല എനിക്ക് അടിപൊളിയായി തോന്നിട്ടോ. ഇവിടുത്തെ കാഴ്ചയൊക്കെ വളഞ്ഞ് തിരിഞ്ഞ് കയറാണ് ട്രക്ക്. ഇതൊക്കെ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് കയറുന്ന റോഡാണ്. അവിടുന്ന് ലൈറ്റ് അടിക്കണോണ്ട് തന്നെ ഇങ്ങോട്ടേക്കുള്ള വിഷ്വൽ അടിപൊളിയായി കിട്ടുന്നുണ്ട് കേട്ടോ. നോക്കി അങ്ങോട്ടേക്കുള്ള വ്യൂ, ഓഫ് അമേസിങ് കേട്ടോ, ഫാന്റാസ്റ്റിക്. താഴേക്കൊക്കെ നിങ്ങൾ നോക്കിയേ, അവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകളുണ്ട്. ഇനി അങ്ങോട്ടേക്ക് മെയിനായിട്ട് കാസി ട്രൈബ്സ് ഒന്നും അത്ര ജീവിക്കാതെ, എന്ന് വെച്ചാല് താമസമില്ലാത്ത ഏരിയകളാട്ടോ. ഓ സൂപ്പർ വ്യൂ കേട്ടോ. അങ്ങോട്ട് നോക്കേ, അങ്ങനെ നല്ല താഴ്ച ഉണ്ടോ. ഇവിടെയൊക്കെ ഡ്രൈ ആയി കിടക്കുന്ന ഒരു ഏരിയ ആണ്. ഒരുപാട് ട്രക്കുകൾ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. ഇവിടെ കുട്ടികളതൊക്കെ ഇതേപോലെ ഇങ്ങനെ തോളത്ത് വെച്ചിട്ടുണ്ട് ഇവര് കൊണ്ടുപോയി. അധികം തണുപ്പ് വന്നു കഴിഞ്ഞാലും ഇതേപോലെ കെട്ടിയിട്ട് കുട്ടീനെ ഭദ്രാക്കിയിട്ട് മൂടിയിട്ട് അവര് കൊണ്ടു നടക്കും കേട്ടോ. ആ ഉമ്പിളിക്കിളങ്ങ് നീച്ചിട്ടാ ഇതേപോലെയാണ് ഉമ്പിളിക്കിളങ്ങ് അബിബി സോരാ. ഞാനേ നിങ്ങൾക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ ട്രക്ക് ലൈനായിട്ടായി നിൽക്കുന്നുണ്ട്. എന്താ കാറ്റ് ഇങ്ങോട്ടൊക്കെ കണ്ടോ, ഒരു മേഘാലയന്റെ നല്ലൊരു വ്യൂ കേട്ടോ. അപ്പൊ നിങ്ങൾ കാണണേ, അവിടെയൊക്കെ വെള്ളം കെട്ടി നിർത്തിയതാണ്. എങ്ങനെയുണ്ട് ഈ ഒരു വ്യൂ? അടിപൊളിയല്ലേ? മേഘാലയന്റെ ഒരു നല്ലൊരു കാഴ്ച ഉണ്ട് അപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നേ. ഉണ്ടോ, ചെറിയ റോഡാണ്. അവിടുന്ന് വേറെ വണ്ടി വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ബ്ലോക്ക് ഔട്ടാ. അതുകൊണ്ട് കുറച്ചൊക്കെ ഒരു എക്സ്പേർട്ട് ഉള്ള ആളുകൾക്കാണ് ഈ റൂട്ടിലൂടെ പോകാൻ പറ്റുള്ളൂ. നോക്കിയാ ഇവിടുത്തെ ഓരോ വില്ലേജ് ഉണ്ടോ, നല്ല രസമുള്ള ചെറിയ ചെറിയ കുഞ്ഞു കടകളും എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ചെറിയ വില്ലേജ് ആണ്. ഇവിടെ ഒരു ഉച്ച കഴിഞ്ഞാൽ തന്നെ തണുപ്പിങ്ങനെ വന്നിറങ്ങും. പിന്നെ ഇവിടെ കണ്ടുന്ന ഈ ഒരു വണ്ടി ഉണ്ടല്ലോ, മാക്സ് ആണ്. നമ്മളെ നാട്ടിലൊക്കെ ഇപ്പൊ തീരെ ഇല്ലാത്തൊരു വണ്ടി കേട്ടോ മാക്സ്. ആ വണ്ടി ഇവിടെ ഭയങ്കര വാല്യൂ ആണ്. നമ്മളിപ്പോ ഘാട്ട് റോഡ് പിടിച്ചിങ്ങനെ ചെറിയ ചെറിയ വില്ലേജുകൾ എക്സ്പ്ലോർ ചെയ്ത് മുന്നോട്ടേക്ക് പോവാണ്. പയ്യണ്ട്, പയ്യന്റെ മോനിതാ ഒന്നും കൂടി ബ്ലാങ്കറ്റ് മൂടിയാണ്ട് കിടന്നുറങ്ങണ്ടോ. ഇവിടെ ഉണ്ടോ ഒരു സ്കൂളാണ്, വലിയൊരു സ്കൂളാണ്. ഭയ്യ ബടാ സ്കൂളാണോ? അതാണ്ടല്ലേ. നമ്മളിപ്പോ ട്രാവൽ ചെയ്യുന്നതാ ഈ ഒരു ട്രക്കിലാണ്. വടംപയ്യുണ്ട്, വടംപയ്യന്റെ മോനുണ്ടോ ഉമ്പിളിക്കിളങ്ങ് സൈഡായി നോക്കേ, ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വ്യൂ വെയിലടിച്ചിട്ട് കാണണ്ടോന്ന് അറിയില്ല കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു ഡാം. നമ്മൾ അതിന്റെ മുകളിലൂടെ റോട്ടിലൂടെ പോയിട്ട് ഇതാ ആ ഒരു സൈഡിലൂടെ പോയിട്ട് ഈ ഒരു ഘാട്ട് കയറിയിട്ട് നേരെ ടൗണിലേക്ക് എത്താനുള്ള ഒരു പ്ലാനിങ് ആട്ടോ. നോക്കേ, ഇതിൻ്റെ ഉള്ളിൽ എല്ലാവിധ സെറ്റപ്പും ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ കുറച്ചൊരു പഴയ വണ്ടിയാണ്, എന്നാലും ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് സെറ്റപ്പ് ഇവര് ഒരുക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ സ്റ്റേ ചെയ്യാൻ പറ്റും, കുക്ക് ചെയ്യാൻ പറ്റും, എല്ലാവിധ സെറ്റപ്പും ഉണ്ട്. ഓക്കെ, ചട്ടിയും പാത്രവും എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ ഒരു സ്റ്റവ് ഉണ്ട്. പിന്നെ ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് ഇവര് വെക്കും. ഇനി ആവശ്യമുണ്ടെങ്കിൽ അവിടുന്ന് വെള്ളം എടുക്കും കേട്ടോ. പിന്നെ ഉറങ്ങാനുള്ള സെറ്റപ്പ് ഉണ്ട്. നോക്കാം, ഇത് കമ്പിളിയാണ്. കമ്പിളി രണ്ട് കമ്പിളി ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാല് രാത്രി ഭയങ്കര തണുപ്പാണ്, ഒടുക്കത്തെ തണുപ്പാട്ടോ, അൺബിയറബിൾ ആണ്. ഈ ഒരു ക്ലോത്ത് ഒക്കെ മാറിയിട്ട് നമ്മൾ വിന്റർ ക്ലോത്തിലേക്ക് മാറും. ഭയമേ ബോൾഡാവും ഇതർ വിന്റർ ബഹുത് തേജ് ആണ്. ആ ഓക്കെ ഭയ്യ ഈ ഒരു കേവ് എടുക്കണേ. ഇനി അങ്ങോട്ടേക്കുള്ള കാഴ്ചകൾ അടിപൊളിയായിരിക്കും കേട്ടോ. കാരണം ആ കണ്ടോ ഈ ഒരു സൈഡില് ബറാപാനി ഡാമാണ്. ഓ ഇതാണോ ഇന്ത്യൻ്റെ ഒരു ഫ്ലാഗാണ്. ഇത് ഇൻഡിപെൻഡൻസ് ഡേന്റെ അന്ന് വെച്ചാന്നാണ് പറഞ്ഞത്. പിന്നെ ഇതാണ്ടില്ലേ ഇവിടെ ഒരു ഫാസ്ടാഗ് ഉണ്ട്. ഇതിൽ നിന്നാണ് ഇവരുടെ ക്യാഷൊക്കെ അവരെ ടോൾ പ്ലാസയിലൊക്കെ അവ അതോറിറ്റിക്ക് കൊടുക്കുന്നത്. എന്തായാലും പോയി നോക്കാം. പിന്നെ വണ്ടിക്ക് എന്തേ വന്നു കഴിഞ്ഞാല്, പെട്ടെന്ന് എന്തേ വന്നു കഴിഞ്ഞാല് എമർജൻസി കേസിൽ വണ്ടി നന്നാക്കാനുള്ള ഇൻസ്ട്രുമെന്റും ആയുധങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
നമ്മളിപ്പോ
ഘാട്ട് റോഡ് പിടിച്ചിങ്ങനെ ചെറിയ ചെറിയ വില്ലേജുകളെ എക്സ്പ്ലോർ ചെയ്ത് മുന്നോട്ടേക്ക് പോവാണ്. ബയ്യുണ്ട്, ബയ്യന്റെ മോനിതാ ഒന്നും കൂടി ബ്ലാങ്കറ്റ് മൂടിയാണ്ട് കിടന്നുറങ്ങണ്ടോ. ഇവിടെ ഉണ്ടോ ഒരു സ്കൂളാണ്, വലിയൊരു സ്കൂളാണ്. ബയ്യ ഏ ബടാ സ്കൂളാണോ?
बड़ा स्कूल खबर स्कूल
അതാണ്ടല്ലേ. ഏ ക്രിസ്ത്യൻ കെ നീച്ചെ ചലത്തെ.
खबर खबर।
ആ ചാ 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 ഇത് സംഗതി എന്താ വെച്ച് കഴിഞ്ഞാല് ആ, ഇവിടെ മേഘാലയയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻസ് ആണ്. ആ, ഇവിടെ ക്രിസ്ത്യൻസിന്റെ മിഷനറി പ്രവർത്തനങ്ങളൊക്കെ നടന്നൊരു ഏരിയ ആണ്. അതുകൊണ്ട് മെജോറിറ്റി ആളുകളെ ക്രിസ്ത്യൻസ് ആണ്. ബേസ്റ്റർ ലോക ഇതർ ക്രിസ്ത്യൻ ആണ്. ആ പിന്നെ വേറെ കാസി ട്രൈബിലുള്ള ആളുകളിൽപ്പെട്ട ചില ആളുകള് ക്രിസ്ത്യൻ മതം സ്വീകരിക്കാണ്ട് അവര് അവരുടേതായിട്ടുള്ള ഒരു രീതിയിൽ ജീവിച്ചു പോകുന്ന ആളുകളുണ്ട് കേട്ടോ. ഇത് നോക്കിയാ ഇവിടുത്തെ ഓരോ വില്ലേജ് ഉണ്ടോ, നല്ല രസമുള്ള ചെറിയ ചെറിയ കുഞ്ഞു കടകളും എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ചെറിയ വില്ലേജ് ആണ്. ഇവിടെ ഒരു ഉച്ച കഴിഞ്ഞാൽ തന്നെ തണുപ്പിങ്ങനെ വന്നിറങ്ങും. പിന്നെ ഇവിടെ കണ്ടുന്ന ഈ ഒരു വണ്ടി ഉണ്ടല്ലോ, മാക്സ് ആണ്. നമ്മളെ നാട്ടിലൊക്കെ ഇപ്പൊ തീരെ ഇല്ലാത്തൊരു വണ്ടി കേട്ടോ മാക്സ്. ആ വണ്ടി ഇവിടെ ഭയങ്കര വാല്യൂ ആണ്. പിന്നെ എന്നോട് ഭയ്യ പറഞ്ഞു ഇതൊരു സെക്കൻഡ് ഹാൻഡ് ഗാഡി മേങ്കാണ്. അങ്ങനെ ഉണ്ടോ നമ്മുടെ നാട്ടിലൊക്കെ സെക്കൻഡ് ഹാൻഡ് ആവുമ്പോ വില കുറഞ്ഞല്ലേ പോവാ. ഇവിടെ മാരുതി എണ്ണൂറിനും പിന്നെ അതേപോലെ തന്നെ മാക്സ്, അൾട്ടോ, ആ, ഈ വണ്ടിക്കൊക്കെ ഭയങ്കര ഡിമാൻഡ് ഉണ്ട്. എന്ന് വെച്ചാൽ കുന്നും മലയും കയറി പോകാനുള്ള വണ്ടി, അതാണ് ഇവിടെ ഒന്നും കൂടി കംഫർട്ടബിൾ. ഇതാണ്ടോ ഒരു വില്ലേജ് ആണ്, എന്തായാലും പോയി നോക്കാം.
ഇവിടെ
ഉണ്ടോ ഒരുപാട് ട്രക്കുകൾ വന്ന് ലൈൻ ഔട്ടായി നിൽക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, ഈ ഒരു ട്രക്കിലൊക്കെ മെയിൻ ആയിട്ട് കൊണ്ടുവന്ന ഈ ചാർക്കോൾ ഉണ്ടോ, ബംഗ്ലാദേശ് ബോർഡറിൽ നിന്നൊക്കെ വരുന്ന വണ്ടികളാണ്. അവിടുന്ന് ചാർക്കോൾ എടുത്തിട്ട് നേരെ ഗുവാഹട്ടി പിടിച്ചിട്ട് പോകുന്ന വണ്ടിയാണ്. ഇതാണ്ടോ ചെറിയ റോഡാണ്. അവിടുന്ന് വേറെ വണ്ടി വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ബ്ലോക്ക് ഔട്ടാ. അതുകൊണ്ട് കുറച്ചൊക്കെ ഒരു എക്സ്പേർട്ട് ഉള്ള ആളുകൾക്കാണ് ഈ റൂട്ടിലൂടെ പോകാൻ പറ്റുള്ളൂ. കാരണം ട്രക്കായിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കണം.
നമ്മൾ പെട്ടെന്ന് സൈഡ് കൊടുക്കേണ്ട ആവശ്യം വരും. ശരി, സിംഗിൾ ലൈൻ പിടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെയൊക്കെ നല്ല കുറച്ചൊരു തണുപ്പായി തുടങ്ങി കേട്ടോ. ഇനി നമ്മൾ മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ കയറാണ്. ഇവിടെ എന്തോ കത്തിക്കുന്നുണ്ട് കേട്ടോ, അതുകണ്ടില്ലേ? ഓ അടിപൊളി സൂപ്പർ വ്യൂ. നമ്മളിങ്ങനെ കയറി കയറി മുകളിലേക്ക് പോവാണ്. ആ താഴ്ഭാഗത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ ബറാപ്പാനി ഡാം കാണുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് നല്ല വ്യൂ. ഒരു ഒരു ഡ്രൈ ആയി കിടക്കുന്ന ഒരു ഏരിയ ആണ്, എന്നാലും നല്ല ഭംഗിയുണ്ട്. മഴക്കാലമായി കഴിഞ്ഞാല് ഫുൾ ഗ്രീനറി ആവും കേട്ടോ. ഭയ്യ അതാ പറഞ്ഞേ, ബാരിഷ് കാ സീസൺ മേ ഇധർ പൂരാ ഹറാ ഭറാ ഹോത്താ നാ? ആ അതാണ് ഭയ്യ പറയണേ. ഇപ്പൊ കുറച്ച് ഡ്രൈ ആണ്. നോക്കി അങ്ങോട്ടേക്കുള്ള വ്യൂ, ഓ അമേസിങ് കേട്ടോ, ഫാന്റാസ്റ്റിക്. താഴേക്കൊക്കെ നിങ്ങൾ നോക്കിയേ, അവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകളുണ്ട്. ഇനി അങ്ങോട്ടേക്ക് മെയിൻ ആയിട്ട് കാസി ട്രൈബ്സ് ഒന്നും അത്ര ജീവിക്കാതെ, എന്ന് വെച്ചാല് ആ, താമസമില്ലാത്ത ഏരിയകളാട്ടോ. കസി കസിയ ലാംഗ്വേജ് ആണ് ഇവിടെ. എന്തായാലും പോവാം. ഈ ഒരു സൈഡിലേക്കുള്ള വ്യൂ നിങ്ങൾ നോക്കിയേ, അടിപൊളി അമേസിങ് ആട്ടോ. ഇവിടെ നിന്നൊക്കെ അങ്ങോട്ടേക്ക് വണ്ടി ചെറുതായിട്ട് സ്കിഡായി വീണ് കഴിഞ്ഞ് കഴിഞ്ഞാല് ഉം, ഒന്നും നോക്കണ്ട കേട്ടോ. ഇവിടെ ചില ഏരിയകളിലൊക്കെ എഴുതി തന്നെ വെച്ചിട്ടുണ്ട്, ആ റെയിനി സീസണില് നമ്മൾ വളരെ കോഷനിൽ പോകണം. എന്ന് വെച്ചാല് ആ, കുറച്ച് കെയർ ചെയ്ത് പോകണ്ട. എന്ന് വെച്ചാല് ഇവിടെ സ്ലിപ്പറിയാണ്. റെയിനി സീസണിലൊക്കെ നല്ല കെയർഫുൾ ആയിട്ടേ പോകാൻ പറ്റുള്ളൂ. ഇതൊക്കെ റോഡ് വളഞ്ഞ് പൊളഞ്ഞിട്ടാണ് പോകുന്നത്. ഇനിയിപ്പോ അവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞ് കേറിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. ഇവിടെയൊക്കെ ചെറിയ ചെറിയ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടൂറിസ്റ്റ് ഇങ്ങോട്ടേക്ക് വളരെ കുറവാണ്. ബൈക്ക് റൈഡേഴ്സ് പോകുന്നുണ്ട്. നമുക്ക് ഇതെന്തോ ഒരു അരുവിയാണ്, ഇപ്പൊ വെള്ളമൊന്നുമില്ല, വറ്റി കിടക്കാണ്. അങ്ങോട്ടേക്ക് ഒരു റോഡ് പോകുന്നുണ്ട്. അവിടെ ക്രിസ്ത്യൻസിന്റെ ആ കുരിശുണ്ട്. നിങ്ങൾ ഇവിടെ മുഴുവനും ക്രിസ്ത്യൻസ് തന്നെ കേട്ടോ അധികം ഈ ഒരു ഏരിയയിൽ. എന്തായാലും മുന്നോട്ടേക്ക് പോകാം. Welcome to U C C എന്ന് എഴുതി വെച്ചാണ് അവിടെ. ഓ സൂപ്പർ വ്യൂ കേട്ടോ. അങ്ങോട്ട് നോക്കേ, അങ്ങനെ നല്ല താഴ്ച ഉണ്ടോ. ഇവിടെയൊക്കെ ഡ്രൈ ആയി കിടക്കുന്ന ഒരു ഏരിയ ആണ്. ഒരുപാട് ട്രക്കുകൾ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഗുവാഹട്ടി പോകുന്നതാണ്. അങ്ങോട്ടേക്കുള്ള വ്യൂ ആണ് ട്ടോ അടിപൊളി. എന്തായാലും ഇതിനൊക്കെ സൈഡ് കൊടുത്ത് ഇത് അങ്ങനെ കൺജസ്റ്റഡ് റോട്ടിലൂടെ ബൈക്ക് കൊണ്ടുവന്നുണ്ട് കേട്ടോ. ബൈക്ക് ഏകദേശം നല്ല മുപ്പത് വർഷത്തെ നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അതാണ് വലിയൊരു കിട്ടൽ കേട്ടോ. ആ ബയ്യപ്പ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഈ ഷില്ലോങ് ടു ഗുവാഹട്ടി ഒരുപാട് കാലമായിട്ട് അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന റൂട്ടാണ്. കണ്ടോ, വേറെ വണ്ടി വന്നു, വീണ്ടും സൈഡ് കൊടുത്തു, മുന്നോട്ടേക്ക് ഇങ്ങനെ കേറി കേറി പോകണ്ട. അതൊക്കെ ഒരു കാട്ട് റോഡ്. എങ്ങനെയുണ്ട് ഈ ഒരു വ്യൂ? അടിപൊളിയല്ലേ? മേഘാലയന്റെ ഒരു നല്ലൊരു കാഴ്ച ഉണ്ട് അപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇതൊരു ഡാമാണ്. ഭയ്യ, ഈ ഡാം ആണോ? Dam dam. Wow, super nice view ട്ടാ. എന്തായാലും ആ ഭയ്യ ഇവിടെ നിർത്തി തന്നാട്ടോ. എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളെ കാണിച്ചു തരാം. അടിപൊളി കേട്ടോ. നമ്മളെ ഉമ്പിളുക്കളങ്ങ്, ആ ഉമ്പിളുക്കളങ്ങ് നീച്ചിട്ടാ ഇതേപോലാണ് ഉമ്പിളുക്കളങ്ങ് അബിബി സോര.
ഞാനേ നിങ്ങൾക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ ട്രക്ക് ലൈനായിട്ടായി നിൽക്കുന്നുണ്ട്. എന്താ കാറ്റ് ഇങ്ങോട്ടൊക്കെ കണ്ടോ, ഒരു മേഘാലയന്റെ നല്ലൊരു വ്യൂ കേട്ടോ. അപ്പൊ നിങ്ങൾ കാണണേ, അവിടെയൊക്കെ വെള്ളം കെട്ടി നിർത്തിയതാണ്. ഇവിടെ മെയിനായിട്ട് കടലോ അല്ലെങ്കിൽ സം തെറിയോ ഒന്നും അത്ര ഇല്ല. എന്തായാലും നല്ല കാറ്റും ഉണ്ട്. ഇവിടുന്ന് നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടെ എന്തോ റോഡ് പണി എന്തോ നടക്കണ്ടേ, അതിനു വേണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരുപാട് മെറ്റലും പിന്നെ മണലൊക്കെ ഉണ്ട്. ഇവിടെ മണൽ കിട്ടും, പക്ഷെ മണൽ മെഹങ്കയാണ്. അപ്പൊ എന്തായാലും പയ്യ അവിടെ ഉണ്ട് കേട്ടോ. ഉമ്പുളുക്കളായേ ഉമ്പുളുക്കളാങ്. ഇവന്റെ പേര് എനിക്ക് കറക്റ്റ് തൊള്ളി കൊടുങ്ങാത്തോണ്ട് ക്ലിങ് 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 എന്നാട്ടോ ഞാൻ വിളിക്കല്. ഇങ്ങനെ കോമഡിയാ. വാ ആയേ.
Long itu.
Okay, നമുക്കിതാ ബയ്യ ഇവിടുത്തെ ഓരോ ഡീറ്റെയിൽ ഇങ്ങനെ പറഞ്ഞുതരാം കേട്ടോ. അവിടെ ശരിക്കും ഷില്ലോങ് എന്നുള്ള മുനിസിപ്പൽ സിറ്റിയാണ്. ബാക്കി എല്ലാ ഏരിയകളും പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവിടെ ടാക്സ് കാര്യങ്ങളില്ല. ഷില്ലോങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ കുറച്ചൊരു എക്സ്പെൻസീവ് ആണ് കേട്ടോ. ബയ്യ നമുക്ക് ഇങ്ങനെ കാണിച്ചു തരാണ്. और कौन सी टाइम में इधर हरा भरा होता है ना?
Oh, June July.
जून जुलाई में। और पानी ज़्यादा कब होगा?
हाँ, पूरा। हाँ, जून जुलाई पूरा फुल।
जून पूरा फुल।
जून जून जुलाई अक्टूबर पानी फुल।
हाँ ओके okay.
itu घर उधर नीचे ना, itu पानी जो घर ना, घर तो।
हाँ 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 ओके ओके। उधर फैमिली है ना, उनको टैक्स नहीं है है ना?
हम्म
प्राइवेट प्रॉपर्टी है सभी। ഊഫ് പൊളിട്ടോ. ഈ റോഡ് എങ്ങനെയുണ്ട്? ഓക്കെ, നല്ല എനിക്ക് അടിപൊളിയായി തോന്നിട്ടോ. ഇവിടുത്തെ കാഴ്ചയൊക്കെ വളഞ്ഞ് തിരിഞ്ഞ് കയറാണ് ട്രക്ക്. ഇതൊക്കെ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് കയറുന്ന റോഡാണ്. അവിടുന്ന് ലൈറ്റ് അടിക്കണോണ്ട് തന്നെ ഇങ്ങോട്ടേക്കുള്ള വിഷ്വൽ അടിപൊളിയായി കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ എന്തോ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി റോഡിലൂടെ ഇങ്ങനെ ബയ്യ ട്രക്ക് ഓടിച്ച് ഇങ്ങനെ കൊണ്ടുവരണ്ടോ. വാവ്, ഇവിടെ കംപ്ലീറ്റ് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണ്. ഇവിടെ എന്തോ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഭയ്യ, ये ടൂറിസ്റ്റ് പ്ലേസ് ആണ്.
हाँ,
अच्छा, उम्बलुकलंग कैसे है, क्या है आपके मेघालय के बारे में कुछ बताइए, please explain something about your Meghalaya.
Meghalaya.
हाँ सुपर, खाना मिलते हैं, खाना पीना सोना, वाह आप आप लोग हैप्पी है ना? ഓ ഇതാണ് കേട്ടോ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഓ അവിടുന്ന് ഒരു വണ്ടി തന്നെ ബ്ലോക്കായി. ഈ പയ്യന്റെ കയ്യിലോട്ടോ ബാക്കി കാര്യങ്ങൾ. പയ്യ അത്ര എക്സ്പേർട്ട് ഉണ്ട് എല്ലാം പറയാണ്. കാരണം വണ്ടി ഇങ്ങനെ കറക്റ്റ് അടുപ്പിച്ചിട്ട് എല്ലാ വണ്ടിക്കും പോകാൻ വേണ്ടി ഇത് കൊടുക്കും കേട്ടോ, വഴി ഒരുക്കി കൊടുക്കും.
तो तो चेंज हाँ हाँ
ആ ആ മുഷ്കില്ലേ. ഇതാണ്ടോ നമ്മൾ ലോറി ഇവിടെ നിർത്തിയിട്ട് പോകുന്ന വഴിയിൽ ഇതാ ചെറിയൊരു തടസ്സം ഉണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, ഇതാണ്ടില്ല ഇവിടെ ഒരു ലോറി എടിച്ചിറങ്ങിയിട്ട് അങ്ങോട്ടേക്ക് വീണാണ്. അതിനെ വലിച്ച് കയറ്റുണ്ടോ അവിടുന്ന്. ഇവിടുന്ന് ഒരു ടോയ് വണ്ടി വന്നിട്ടുണ്ട്.
या
അത് പിടിച്ചിട്ട് നേരെ ആ വണ്ടി പിടിച്ചിട്ട് നേരെ റോഡിലേക്ക് കയറ്റോട്ടോ. എന്നാലും പോയി നോക്കണ്ട്, അതിന്റെ പിന്നാലെ പോയി നോ- ഓ, പൊക്കോ, പൊക്കോ.
ഇവ കൂടെ കയറിയതുണ്ടോ? എന്തായാലും പോയി നോക്കാം. ഓ ലോറി കുറച്ച് അവിടെ ചെരിഞ്ഞിക്കണുണ്ടോ, അതാണ്ടില്ലേ. ഇതാണ്ടോ, ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നുണ്ട് മാ മരം കൊണ്ടുപോകുന്ന ലോറിയാണ് കേട്ടോ, ലക്കടിയാണ്. ഇവിടെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ലക്കടി മരത്തിന് അത്ര വിലയില്ല. ചെറിയൊരു ചീളിന് തന്നെ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ചീളിന് തന്നെ ഒക്കെ സെറ്റാക്കി ആകെ നൂറ്റി മുപ്പത് രൂപ ഉള്ളൂ കേട്ടോ. ഓക്കെ, ലോറി ഇവിടെ ചെറുതായിട്ട് അങ്ങോട്ടേക്ക് വീണ കേട്ടോ. ഫുള്ള് കംപ്ലീറ്റ് ലക്കടിയൊക്കെ താഴെ പോയിട്ടുണ്ട് മരം. ഇവിടെ വണ്ടി കുറച്ച് ബ്ലോക്ക് ആയിക്കണേ. നമ്മൾ ലോറി ഇതാ അവിടെ വെച്ചേക്കാം കേട്ടോ. ഇതാണ് ഇവിടെ ഇവിടുത്തെ കാഴ്ചകളെ. ഒരു ടോയ് കാർ വന്നിട്ട് ഈ ലോറിനെ എങ്ങനെയെങ്കിലും ആ എഡ്ജിന്ന് ഇങ്ങോട്ട് കയറ്റാനുള്ള പരിപാടി നോക്കട്ടെ. എനിക്ക് തോന്നുന്നുണ്ട് ഇത് സൈഡ് കൊടുത്തപ്പോൾ അങ്ങോട്ടേക്ക് പോയതായിരിക്കും. വണ്ടി ഇപ്പോൾ സ്റ്റിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇട്ട് കേട്ടോ, വലിക്കുന്നുണ്ട്. എന്തായാലും കഷ്ടമാണ്. അവിടുന്ന് ഒരു ലോറി വരണുണ്ടോ. ഇതാണ് ഒരു വഴിന്റെ റോഡിന്റെ ഒക്കെ ഒരു അവസ്ഥ കേട്ടോ. ശ്രദ്ധിച്ചും കണ്ട് പോണം. നേരത്തെ നിങ്ങൾ കണ്ടില്ലേ അവിടെ ഒരു ട്രക്ക് എടിച്ചിറങ്ങി കിടക്കുന്നേ. അതൊക്കെ മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് വേറൊരു വണ്ടി വരുന്ന സമയത്ത് ഇതേപോലെ അടുപ്പിച്ച് നമ്മൾ സൈഡ് കൊടുക്കും. അപ്പൊ അവിടെ എടിച്ചില്ല അറിയില്ല കേട്ടോ. എടിച്ച് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ വേറെ ടോയ് വണ്ടിനൊക്കെ കൊടുന്നിട്ട് വലിച്ച് കയറ്റല് കുറേ ബുദ്ധിമുട്ടാണ്, എക്സ്പെൻസ് ഉള്ള കാര്യമാണ്. കണ്ടില്ലേ? ഇനിയിപ്പോ എന്തായാലും ഇങ്ങനെ പോട്ടെ. ഈ ഒരു സൈഡിലൊക്കെ ഇതാ ഇവിടെ നിന്നൊക്കെ കല്ലെടുത്തുകാണ്ട് ഗുവാഹത്തിയിലേക്ക് ഒരുപാട് ലോറികൾ പോകുന്നുണ്ട് ട്ടോ. ഇവിടെ നിന്നൊക്കെ കല്ല് എടുത്തിട്ട് പോകും. ഇവിടെ മെയിനായിട്ട് മരവും കല്ലും ആ, ഇവരുടെ ഒരു വരുമാന മാർഗ്ഗമാട്ടോ, ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു സംഗതിയാണ് മേഘാലയ ഗവൺമെന്റില്. ആ, കല്ലും മരവും ഭയങ്കര ലോഡ് ചെയ്ത് പോകും. അങ്ങനെ ഇവിടുത്തെ ഗവൺമെന്റ് ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് നോക്ക്, കുറച്ച് ചെറിയൊരു വില്ലേജ് ആണ് കേട്ടോ. എന്തായാലും പോവാം. വളഞ്ഞ് തിരിഞ്ഞിറങ്ങാണ്. ഇതൊക്കെ ഓരോ വില്ലേജിലെ ഓരോ വീടുകളാണ്. അധികം മരം കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓ ഇങ്ങോട്ടേക്ക് പറ്റ കൺജസ്റ്റഡ് ആട്ടോ റോഡ്. ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് പോവാം. ഓ പിന്നെ മെയിനായിട്ട് ഇതാ ഇതേപോലത്തെ ഉള്ള ടാക്സികളാണ്, മഞ്ഞ കളറിലുള്ള. ഉണ്ടോ മുകളിലേക്ക് ഓരോ ബൈക്കുകളൊക്കെ ഇങ്ങനെ പോകുന്നത്. അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല നല്ല ചെറിയ ചെറിയ വില്ലേജുകളൊക്കെ കിട്ടും. ഓ പറ്റ ഇടുങ്ങിട്ടോ റോഡ്, ശ്രദ്ധിച്ചെടുക്കണം. കണ്ടോ മാരുതി എണ്ണൂറാണ് കേട്ടോ, നല്ല ഡിമാൻഡാണ് ഇവിടെ. നമ്മളെ ചായ കുടിക്കാൻ വേണ്ടി ട്രക്ക് ഇവിടെ ഒന്ന് സൈഡാക്കിയതാട്ടോ. ഉമ്പുലുക്കിളങ്ങ് വാപ്പ അവിടെ കൊണ്ടുപോയിട്ട വണ്ടി ഇത് അങ്ങോട്ടേക്ക് കൊടുത്തിട്ടുണ്ടോ. ചെറുതായിട്ടൊക്കെ ഫാദർ മകന് വണ്ടി കൊടുക്കലുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടി ചെറുങ്ങനെ അവനക്ക് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ കടകളൊക്കെ ഇവിടെ മെയിനായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ഈ റൂട്ട് പോകുന്ന വണ്ടികളൊക്കെ നിർത്തുന്ന, ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തുന്ന ഒരു ഏരിയ ഉണ്ടോ. എന്തായാലും ആ നമുക്ക് ഈ ഒരു ഷോപ്പ് ഇവിടെ കുട്ടികളതൊക്കെ ഇതേപോലെ ഇങ്ങനെ തോളത്ത് വെച്ചിട്ടുണ്ട് ഇവർ കൊണ്ടുപോയി. അധികം തണുപ്പ് വന്നു കഴിഞ്ഞാലും ഇതേപോലെ കെട്ടിയിട്ട് കുട്ടീനെ ഭദ്രമാക്കിയിട്ട് മൂടിയിട്ട് അവർ കൊണ്ടു നടക്കും കേട്ടോ. ഓക്കെ, ഇവിടെ മാക്സിമം ബെഞ്ചാണ്. ഉമ്പുലക്കിളങ്ങായി ചായ് പിയെ കാവോ. ഓക്കെ, ഇതാണ് ഷോപ്പ്. ഇതൊക്കെ കുട്ടീനെ ബാക്കിൽ കെട്ടി നിർത്തീന്. ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നതാണ്. നല്ല കട്ടൻ ചായ ഉണ്ട്. ഓക്കെ, നല്ല തണുപ്പുണ്ട് കേട്ടോ. തണുപ്പത്ത് നല്ല ചൂടുള്ള ചായ. അപ്പം അത്ര തണുപ്പായിട്ടില്ല, രാത്രി ആയി കഴിഞ്ഞാൽ ഒന്നും കൂടി തണുപ്പാവും. ഈ ഒരു ഏരിയയിലുണ്ടോ ഇത് മിച്ചറാണ്, ആകെ കുറച്ചുള്ളൂ, എന്നാലും അതിന് അഞ്ച് റുപ്യ കേട്ടോ. അപ്പോൾ അതേപോലെ ഞാനൊരു പൂളപ്പൊരി വാങ്ങിയതാണ് ഉമ്പളക്കിളങ്ങിൻ്റെ അടുത്തുകൊണ്ടേ. പാഞ്ചന കൈസ ചേന हम्म, आपका पप्पा को भी दे दो। उफ, लव, आपका पप्पा आपको कुछ दे रहा है, ले लो. കണ്ടോ, ഇതെന്തായാലും കഴിച്ചോക്കട്ടെ കേട്ടോ. ടേസ്റ്റ് ഉണ്ട്, പുളിപ്പുരയാണ്. ഇതിന് ഒരു പാക്കറ്റിന് അഞ്ച് രൂപ ഉണ്ടോ.